ഞാൻ Doctor Joyson Abraham, senior physician and diabetologist, Lourdes Hospital, Ernakulam. പലപ്പോഴും ആ, പ്രമേഹ രോഗികളെ കാണുമ്പോൾ അവർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം, മിക്കവാറും ഞാൻ കേൾക്കുന്ന ഒരു ചോദ്യമാണ്, ഡോക്ടറെ, എൻ്റെ Cholesterol ലെവൽ ഇപ്പോൾ നോർമലായി, ഇനിയും ഞാൻ ഈ കൊളസ്ട്രോളിൻ്റെ ഗുളിക കഴിക്കേണ്ടതുണ്ടോ? അപ്പോൾ ഞാൻ തിരിച്ചവരോട് ചോദ്യം ചോദിക്കാറുണ്ട്, നമ്മൾ രാവിലെ എല്ലാ ദിവസവും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും, ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, നമുക്ക് വയറ് നിറഞ്ഞു, നാളെ വീണ്ടും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണമോ വേണ്ടയോ? അപ്പോൾ അവർ പറയും, എല്ലാ ദിവസവും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് വിശക്കും എന്ന് പറഞ്ഞ പോലെ കൊളസ്ട്രോളിൻ്റെ ലെവൽ എല്ലാ ദിവസവും നമ്മൾ നോർമലാക്കി നിർത്തണം. നമ്മളിപ്പോൾ Cholesterol കൂടിയ ഒരാൾക്ക് മരുന്ന് കൊടുത്തു, Cholesterol നോർമലായി മരുന്ന് കഴിച്ചപ്പം, പക്ഷേ നിർത്തിക്കഴിഞ്ഞാൽ വീണ്ടും Cholesterol കൂടും. അപ്പം കൊളസ്ട്രോളിൻ്റെ ഗുളിക നിർത്താൻ പാടില്ല. എന്താണ് അങ്ങനെ പറയാനുള്ള കാരണം? കാരണം Cholesterol എന്നുള്ളത് നമ്മുടെ രക്തക്കുഴലിനെ, എല്ലാ രക്തക്കുഴലിനെയും ബാധിക്കാൻ Cholesterol മൂലം ഉണ്ടാകും. പ്രത്യേകിച്ചും രക്തക്കുഴലിൻ്റെ അകത്ത് ഡാമേജ് വന്നിട്ട് രക്തക്കുഴലിൽ കൊഴുപ്പടിഞ്ഞുകൂടി രക്തക്കുഴൽ ബ്ലോക്ക് ഉണ്ടായിട്ടാണ് ഹൃദയാഘാതവും പക്ഷാഘാതവും ഒക്കെ ഉണ്ടാകുന്നത്. പ്രമേഹ രോഗികളിൽ ഏറ്റവും കൂടുതൽ കോംപ്ലിക്കേഷൻ വരാനുള്ള പ്രധാനപ്പെട്ട റീസൺ ഹൃദയാഘാതവും പക്ഷാഘാതവുമാണ്. അപ്പോൾ ഹൃദയാഘാതവും പക്ഷാഘാതവും വരാതിരിക്കണമെങ്കിൽ പ്രമേഹ രോഗികൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് Cholesterol മരുന്ന് കഴിച്ച് Cholesterol നോർമലാക്കി നിർത്തണം. നമ്മുടെ രക്തസമ്മർദ്ദം, നമ്മുടെ രക്തത്തിലെ പഞ്ചസാര എന്നത് നോർമലാക്കി നിർത്തുന്നത് പോലെ കൊളസ്ട്രോളിൻ്റെ ഗുളിക ആ, സ്ഥിരമായിട്ട് കഴിക്കണം. ഒരിക്കലും കൊളസ്ട്രോളിൻ്റെ ഗുളിക നിർത്താൻ പാടില്ല.